ഇരിങ്ങാലക്കുട ചാലക്കുടി റോഡിൽ താലൂക്ക് ജനറൽ ആശുപത്രിക്ക് മുമ്പിലായി നിർമ്മാണം പൂർത്തീകരിച്ച നഗരത്തിലെ ആദ്യത്തെ സ്മാർട്ട് ബസ് സ്റ്റോപ്പ് ജനങ്ങൾക്ക് തുറന്നു നൽകി. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ശോചനീയാവസ്ഥയിലുള്ള ഒരു ബസ് സ്റ്റോപ്പാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏത് നേരവും തകർന്നു വീഴാവുന്ന ആ ബസ് സ്റ്റോപ്പ് അപകടകരമായ രീതിയിൽ ഭീഷണി മുന്നോട്ട് വച്ചൊരു സാഹചര്യത്തിൽ അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി PWD ഒരു ചുവന്ന നാട കെട്ടിവച്ച സാഹചര്യത്തിലാണ് അത് പുതുക്കി പണിയേണ്ടുന്ന ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് MLA ഫണ്ടിൽ നിന്ന് ഒരു വിഹിതം അതിനായിട്ട് നൽകാൻ തീരുമാനമെടുത്തത്. ഇത് ഒരു ഹൈടെക് ബസ് സ്റ്റോപ്പ് എന്നുള്ള രീതിയിൽ രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് PWD അതിൻ്റെ പ്രപ്പോസൽ സമർപ്പിച്ചത്. അതിനാവശ്യപ്പെട്ട തുക MLA ഫണ്ടിൽ നിന്ന് അനുവദിക്കുകയാണ് ചെയ്തത്. ഈ ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പെരുന്നാളിൻ്റെ എല്ലാവിധ ആഘോഷാരവങ്ങളും ഉയർന്നു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരു നവവത്സര സമ്മാനം കൂടിയായി നാട്ടുകാർക്ക് സമർപ്പിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ജനറൽ ആശുപത്രി വികസനത്തിന്റെ പടവുകൾ അതിവേഗം ഓടിക്കയറുകയാണ്. നിരവധി രോഗികളും കൂട്ടിരിപ്പുകാരും മറ്റ് സന്ദർശകരുമൊക്കെ ആയിട്ട് അനവധി പേർ വന്നു പോകുന്ന ഒരു കേന്ദ്രമായിട്ട് അത് മാറിയിരിക്കുകയാണ്. അതിന് ഇവിടെ നിത്യം വന്നു പോകുന്ന സന്ദർശകർക്കും രോഗികൾക്കുമൊക്കെ ആശ്വാസകരമായ ഒരു കേന്ദ്രമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നബാർഡിൻ്റെ തുക ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു പുതിയ കെട്ടിടം നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിനെ തുടർന്ന് ഇപ്പോൾ രണ്ടാം ഘട്ട നിർമ്മാണം 12 കോടി രൂപ ചെലവിൽ നടന്നു വരികയാണ്. 3.5 കോടി രൂപയുടെ ഡയാലിസിസ് യൂണിറ്റ് നിർമ്മാണത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ്. 5 കോടി രൂപയുടെ വനിതകൾക്കും കുട്ടികൾക്കുമുള്ള കെട്ടിടത്തിൻ്റെ നിർമ്മാണം അതും പുരോഗമിക്കുകയാണ്. അത്തരത്തിൽ ജനറൽ ആശുപത്രിയിൽ പലവിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ആധുനികമായ യന്ത്ര സംവിധാനങ്ങളുടെ ക്രമീകരണങ്ങളുമൊക്കെ ഉണ്ടായി വരുമ്പോൾ ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഗവൺമെൻറ് അതിൽ വളരെയധികം സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം തന്നെ നമ്മോടൊപ്പം ഉണ്ട് എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഈ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വൈഫൈ സംവിധാനം, സുരക്ഷയ്ക്കായിട്ട് CCTV ക്യാമറകൾ, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതിനുള്ള ചാർജിങ് പോയിന്റുകൾ, അതുപോലെ റേഡിയോ, ബുക്ക് ഷെൽഫ്, സീലിംഗ് ലൈറ്റുകൾ തുടങ്ങിയ ക്രമീകരണങ്ങളും PWD ചെയ്തിട്ടുണ്ട്.
ഈ നമ്മൾ ഈ നിൽക്കുന്ന ബസ് സ്റ്റോപ്പിന് കീഴിലൂടെ പോകുന്ന ഒരു കാനയുണ്ട്. ആ കാനയും വളരെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായിരുന്നു. കാന പുനർനിർമ്മിച്ച് അതിന്റെ മുകളിൽ സ്ലാബ് ഇട്ടതിന് ശേഷം മാത്രമാണ് അതിന് മുകളിലൂടെ ഒരു ബസ് ഷെഡ് പണിയാൻ നമുക്ക് കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ കാത്തിരിപ്പ് കേന്ദ്രം പണിയുന്നതിന്റെ ഒരു മുന്നുപാധി എന്ന നിലയിൽ നമ്മൾ ആ കാന സൈഡ് കെട്ടി ബലപ്പെടുത്തി സ്ലാബ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേരുന്നതാണ് ഇതിന്റെ എസ്റ്റിമേറ്റ്. എന്തായാലും മനോഹരമായിട്ടുള്ള നിലയിൽ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറായിട്ടുള്ള ശ്രീ രാജേഷ് അശോകന്റെ നേതൃത്വത്തിൽ ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ച രണ്ട് പെൺകുട്ടികൾ, അല്ല, അവരുടെ പേര് അറിയോ? രണ്ട് മിടുക്കികൾ രാജേഷിനോടൊപ്പം ഈ ചിത്രരചനയിൽ പങ്കെടുത്തുകൊണ്ട് അത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരിക മഹിമയെ പ്രതിനിധാനം ചെയ്യുന്ന ചിത്രങ്ങളാണ് അവരിവിടെ നമുക്ക് വേണ്ടി വരച്ചു വച്ചിട്ടുള്ളത്. അവരെയും ഇരിങ്ങാലക്കുടക്കാർക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനിയും നഗരവികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പദ്ധതികൾ വലുതും ചെറുതുമായത് നമുക്ക് ഏറ്റെടുക്കാനുണ്ട്. ഇവിടെ ധാണ ചന്തക്കുന്ന് വികസനം അതിന്റെ ഏറ്റവും അന്തിമ ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്നുള്ളത് സാഭിമാനം ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. അതിന് 41,56,13,821 രൂപ ട്രഷറിയിൽ നിന്ന് റവന്യൂ വകുപ്പിലേക്ക് നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഏറ്റവും അന്തിമ ഘട്ടത്തിൽ 19/1 നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു മാസത്തിനുള്ളിൽ ബന്ധപ്പെട്ട എല്ലാവരുടെയും രേഖകൾ പരിശോധിച്ച് അവർക്ക് കോമ്പൻസേഷൻ കൊടുത്തുകൊണ്ട് ഭൂമി ഏറ്റെടുക്കാൻ കഴിയും. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് ആ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തികൾ പൂർത്തീകരിച്ചാൽ ഈ നാടിന്റെ ദീർഘകാലത്തെ ഒരു സ്വപ്ന പദ്ധതിയാണ് പൂവണിയുക. ധാരാളം മറ്റ് പദ്ധതികളും നമ്മുടെ മണ്ഡലത്തിൽ നടന്നു വരുന്നുണ്ട്. ഈ സമയത്ത് അതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നത് അനൗചിത്യമാകുമെന്നറിയുന്നത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ഈ ഒരു നല്ല സംരംഭത്തിന് എല്ലാ നിലയിലും പിന്തുണകൾ അർപ്പിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സുമനസ്സുകളെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ കാത്തിരിപ്പ് കേന്ദ്രം ഇരിങ്ങാലക്കുടക്കാർക്കായി സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ജോർജ് ഏട്ടൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഇന്നിവിടെ ഈ ഒരു ഹൈടെക് ബസ് സ്റ്റോപ്പ് ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു ഭാഗ്യം മുനിസിപ്പാലിറ്റിക്ക് തന്നത് ബഹുമാന്യയായ നമ്മുടെ മന്ത്രിയും പ്രിയപ്പെട്ട എംഎൽഎയുമാണ്.
ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു പെരുന്നാളിന്റെ സമ്മാനമായിട്ട് ഞങ്ങൾ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഇതിനെ സ്വീകരിക്കുന്നു. വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം കുറച്ച് മുമ്പ് ജോർജ് ചേട്ടൻ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. കാരണം ഇവിടെ ഈ ബസ് സ്റ്റോപ്പിലെ ആൾക്കാർ വന്ന് നിൽക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാരെക്കാളും കൂടുതൽ പേടിച്ചിരുന്നത് മുനിസിപ്പാലിറ്റിക്കാരായിരുന്നു. കാരണം എപ്പോഴാണത് വീഴുകയെന്ന് അറിയില്ല. ആൾക്കാരോട് നിൽക്കണ്ടെന്ന് പറയാൻ പറ്റില്ല. അവിടെ കയറ് കെട്ടി വെച്ചാലും ആൾക്കാർ കയറി നിൽക്കും, മഴ പെയ്യുമ്പോൾ ഒക്കെ നിൽക്കും. അപ്പൊ എന്തായാലും അത് മാറ്റി ഒത്തിരി സമയം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു തുടക്കത്തെങ്കിലും വളരെ ഭംഗിയായി ഏറ്റവും ആധുനിക രീതിയിൽ നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു ബസ് സ്റ്റോപ്പ് തന്നെ നമുക്ക് സ്വപ്ന തുല്യമായ, അങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരു ബസ് സ്റ്റോപ്പ് നമുക്ക് ലഭിച്ചു. കൂടുതൽ നീട്ടി പരത്തി ഒന്നും പറയുന്നില്ല. കാരണം മന്ത്രിയുടെ ഒരു എന്താ പറയുക, കുറേയധികം പരിപാടികൾ പങ്കെടുക്കാനുണ്ട്.
വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ, പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി, മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി, കാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീമ പ്രേംരാജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ ആർ വിജയ, കൌൺസിലർമാരായ എം എസ് സഞ്ജയ്, ലേഖ ഷാജൻ, സി എം സാനി, ആശുപത്രി സൂപ്രണ്ട് എം ഡി ശിവദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വാർഡ് കൌൺസിലർ പി ടി George സ്വാഗതവും PWD assistant executive engineer Rabiya നന്ദിയും പറഞ്ഞു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും ചിത്രകാരനുമായ എടതിരിഞ്ഞി സ്വദേശി രാജേഷ് അശോകനും യുവ ചിത്രകാരികളായ ലക്ഷ്മിപ്രിയ, ജയലക്ഷ്മി എന്നിവരും ചേർന്ന് വരച്ച ചിത്രങ്ങൾ ബസ് സ്റ്റോപ്പിന്റെ മുഖ്യ ആകർഷണമാണ്. നഗരത്തിലെ പ്രധാന ആരാധനാലയങ്ങളും കലാരൂപങ്ങളുമാണ് വെയിറ്റിംഗ് ഷെഡിന്റെ ചുമരിൽ വരച്ചത്. ജനറൽ ആശുപത്രിയിലെത്തി മടങ്ങുന്ന രോഗികളും ചാലക്കുടി, കൊടകര, വെള്ളിക്കുളങ്ങര, ആനന്ദപുരം മേഖലയിലേക്ക് പോകുന്ന മറ്റു യാത്രക്കാരും ആശ്രയിച്ചിരുന്ന ഏകദേശം 40 വർഷം പഴക്കമുള്ള ബസ് സ്റ്റോപ്പിന്റെ മേൽക്കൂരയിലെ കോൺക്രീറ്റ് അടർന്നു വീണു തുടങ്ങി പരാതികൾ ഉയർന്നതോടെയാണ് ഒരു വർഷം മുൻപ് മരാമത്ത് വകുപ്പ് ബസ് സ്റ്റോപ്പ് പൊളിച്ചു മാറ്റിയത്. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 12 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്മാർട്ട് ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചത്. ഇരിപ്പിടങ്ങൾ, വൈദ്യുതി തടസ്സപ്പെടാതിരിക്കാൻ സോളാർ സംവിധാനം, സീലിംഗ് ലൈറ്റുകൾ, സൗജന്യ ഇൻവെർട്ടർ വൈഫൈ, മൊബൈൽ ചാർജിംഗ് സ്പോട്ടുകൾ, നിരീക്ഷണ ക്യാമറകൾ, കുടിവെള്ളം തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ ബസ് സ്റ്റോപ്പ് ഒരുക്കിയിരിക്കുന്നത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.